നമസ്കാരം. ഞാൻ വിശ്വബ്രഹ്മ വൈദിക വിദ്യാപീഠം ALUVA പ്രവർത്തക സമിതി പ്രസിഡൻ്റാണ്. ലോകസൃഷ്ടാവായ ഈശ്വരൻ്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ആത്മീയ പ്രസ്ഥാന പ്രസ്ഥാനമാണ് ALUVA വിശ്വബ്രഹ്മ വൈദിക വിദ്യാപീഠം. ഏതാണ്ട് മുപ്പത്തിരണ്ട് വർഷമായി ഇതിൻ്റെ പ്രവർത്തനം ഇവിടെ നടന്നു വരുന്നു. ഇവിടെ വർഷം തോറും വിശ്വബ്രഹ്മ മഹായാഗം ഇവിടെ നടത്തി വരുന്നുണ്ട്. ലോക സൃഷ്ടിക്കായിട്ട് ഈശ്വരൻ സൂര്യനെ പ്രതിഷ്ഠിച്ച ആ ദിനമാണ് വിശ്വബ്രഹ്മയാഗമായിട്ട് ആ ദിവസം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ വർഷത്തെ മഹായാഗം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഒന്ന് രണ്ട് തീയതികളിലാണ്. വിശ്വബ്രഹ്മ വൈദിക വിദ്യാപീഠത്തിൻ്റെ ഈ ഗ്രൗണ്ടിൽ വെച്ചാണ് അത് നടത്തപ്പെടുന്നത്. ഇവിടെ വർഷം തോറും എല്ലാ എല്ലാ മാസങ്ങളിലും, അതായത് അമാവാസി, എല്ലാ മാസത്തിലെ അമാവാസി ദിവസങ്ങളിൽ തർപ്പണങ്ങൾ ചെയ്തു പോകാറുണ്ട്, പിതൃതർപ്പണം ചെയ്തു പോകാറുണ്ട്. കർക്കിടകത്തിലെയും കുംഭമാസം തുടങ്ങിയ പ്രധാനപ്പെട്ട മാസങ്ങളിലെ തർപ്പണം ALUVA മണപ്പുറത്ത് വെച്ചാണ് നമ്മുടെ പിതൃതർപ്പണം ഇവിടെ നടത്തി വരുന്നത്. അതുപോലെ തന്നെ വിശ്വബ്രഹ്മ വൈദ്യ വിദ്യാപീഠത്തിൽ എല്ലാ ഞായറാഴ്ചകളിലും വിശ്വബ്രഹ്മ പ്രാർത്ഥന നടത്തി വരുന്നു ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ. നമ്മുടെ ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ പ്രാർത്ഥിക്കാനും ഈശ്വരനോട് അപേക്ഷിക്കാനുമുള്ള ഒരു അവസരം വൈദിക വിദ്യാപീഠം നടത്തി വരുന്നുണ്ട്, അതിൻ്റെ ശ്രമം നടത്തി വരുന്നുണ്ട്. എല്ലാവിധ വൈദിക കർമ്മങ്ങളും വിശ്വബ്രഹ്മ വൈദിക വിദ്യാപീഠം ചെയ്തു വരുന്നു. ഗൃഹപ്രവേശം, വിവാഹ പൂജാക്രിയ ക്രിയകൾ, അതുപോലെ തന്നെ മരണാനന്തര ക്രിയകൾ തുടങ്ങിയ എല്ലാവിധ കർമ്മങ്ങളും വിശ്വബ്രഹ്മ വൈദിക വിദ്യാപീഠം ചെയ്തു വരുന്നുണ്ട്. അവിടുത്തെ ആചാര്യന്മാർ ആൾക്കാരുടെ നിർദ്ദേശമനുസരിച്ച് അവിടെ ചെന്ന് നമ്മൾ ഈ വൈദിക കർമ്മങ്ങൾ അവിടെ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ജ്യോതിഷം, വേദപഠന ക്ലാസ്സുകൾ ഇതെല്ലാം ഈ വിദ്യാപീഠത്തിൽ നമ്മൾ നടത്തി വരുന്നുണ്ട്. അതിലേക്കൂടെ എല്ലാ ജനങ്ങളെയും, ഇത് പഠിക്കണമെന്ന് താല്പര്യമുള്ള എല്ലാ ജനങ്ങളെയും വൈദികമായാലും അതുപോലെ തന്നെ ജ്യോതിഷമായാലും വേദപഠന ക്ലാസ്സുകളിലായാലും ഇതൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുള്ള എല്ലാവർക്കും അവരെ കൂടെ ഇതിലേക്ക് ഹാർദമായി സ്വാഗതം കൂടെ ചെയ്യുകയാണ് ഈ അവസരത്തിൽ. വിശ്വബ്രഹ്മ മഹായാഗം ഇവിടെ മാത്രം ഒതുങ്ങിപ്പോകേണ്ട ഒരു ഉത്സവമല്ല. ഈ ലോക നന്മയ്ക്ക് വേണ്ടി അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പേ ഋഷി ശ്രേഷ്ഠന്മാർ ചെയ്തു പോകുന്ന ഒരു മഹായാഗമാണ് ഇന്ന് വിശ്വബ്രഹ്മ വൈദിക വിദ്യാപീഠം ഏറ്റെടുത്ത് നടത്തുന്നത്, അല്ലെങ്കിൽ അത് ചെയ്യാൻ തയ്യാറായിട്ട് വന്നിട്ടുള്ളത്.
അങ്ങനെയുള്ള ഈ മഹായാഗത്തിലേക്ക് എല്ലാ ജനങ്ങളെയും, ജാതിമത ഭേദമന്യേ എല്ലാ ജനങ്ങളെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ന ഭൂമിർ ന ജലം ചൈവ ന തേജോ ന ച വായവ ന ചാകാശം ന ചിത്തച്ച ന ബുദ്ധി ക്രാണകോചര ന ച ബ്രഹ്മ ന ച വിഷ്ണുച്ച ന ച രുദ്രച്ച താരക സർവശൂന്യ നിരാലംബം സ്വയംഭൂർവിശ്വകർമ്മണ. ഭൂമിയും ആകാശവും ചിത്തവും ബുദ്ധിയും മനസ്സും ഒന്നുമില്ലായിരുന്ന അവസ്ഥയിൽ, ബ്രഹ്മാവില്ല, വിഷ്ണുവില്ല, രുദ്രനില്ല, നക്ഷത്രജാലങ്ങളില്ല, ഇല്ലാത്ത അവസ്ഥയിൽ ഈശ്വരൻ സ്വയംഭൂവായി അവതരിപ്പിച്ചു. ആ അങ്ങനെയുള്ള ആ ഈശ്വരൻ്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന, ആ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു ആത്മീയ പ്രസ്ഥാനമാണ് വിശ്വബ്രഹ്മ വൈദിക വിദ്യാപീഠം. അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ശ്രേഷ്ഠവും അതിലേക്ക് വരുന്ന എല്ലാ ആൾക്കാർക്കും ശ്രേഷ്ഠമായ അനുഭവങ്ങളും ഇവിടെ നിന്നു ലഭിക്കുന്നതാണ്.